പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ വിമർശനവുമായി ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഒവൈസി രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നടന്ന എ ഐ എം ഐ എമ്മിൻ്റെ റാലിയിലാണ് അദ്ദേഹം തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. അടുത്തിടെ രാജസ്ഥാനിൽ നടന്ന ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നവർക്ക് രാജ്യത്തിൻ്റെ സ്വത്ത് കോൺഗ്രസ് വീതിച്ച് നൽകുമെന്ന് മുസ്ലിം വിഭാഗത്തെ ഉദ്ദേശിച്ച് മോദി പ്രസംഗിച്ചിരുന്നു. ഇക്കാര്യത്തിലായിരുന്നു ഉവൈസിയുടെ പ്രതികരണമുണ്ടായത്. മുസ്ലിം വിഭാഗമാണ് ഏറ്റവും കൂടുതൽ കോണ്ടം ഉപയോഗിക്കുന്നതെന്നും ഫെർട്ടിലിറ്റി പ്ലാനിങ്ങിൽ മുന്നിട്ട് നിൽക്കുന്നത് മുസ്ലിം യുവാക്കളാണെന്നും അദ്ദേഹം പറയുന്നു. മോദി പറയുന്നത് മുസ്ലിം വിഭാഗത്തിലുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ഉള്ളതെന്നാണ്. എന്നാൽ ഞാൻ ചില കാര്യങ്ങൾ വ്യക്തമായി പറയാം, അതിന് മറുപടി പറയാമോ എന്നും ഉവൈസി ചോദിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മോദിക്ക് ആറ് സഹോദരന്മാരുണ്ട്. ബി ജെ പിയിലെ മറ്റൊരു പ്രമുഖനായ അമിത്ഷായ്ക്ക് ആറ് സഹോദരിമാരുമുണ്ട്. ചില ആർ എസ് എസ് ഉന്നതർക്ക് പത്തും പന്ത്രണ്ടും സഹോദരങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നേതാക്കൾക്ക് എന്താണ് പറയാനുള്ളതെന്നും ഉവൈസി ചോദിക്കുന്നു. മുസ്ലിം വിഭാഗത്തിൽ ജനന നിരക്ക് കൂടുതലാണെന്ന് കാണിച്ചുകൊണ്ട് ഹിന്ദു സഹോദരന്മാർക്കിടയിൽ ഭയം ജനിപ്പിക്കുന്ന മോദിയുടെ കുരുട്ടുബുദ്ധിയാണ് ഈ വിദ്വേഷ പ്രസംഗമെന്നും ഉവൈസി പറഞ്ഞു. മുസ്ലിം വിഭാഗത്തിന് ഒരിക്കലും രാജ്യത്തിൻ്റെ ഭൂരിഭാഗം ആവാൻ സാധിക്കില്ലെന്നും എപ്പോഴാണ് മോദിയുടെ ഈ മുസ്ലിം ഭയം മാറുകയെന്നും അദ്ദേഹം പ്രസംഗത്തിൽ ചോദിച്ചു. നരേന്ദ്രമോദിയുടെ വിവാദമായ പതിനേഴ് കോടി ഇന്ത്യൻ മുസ്ലിങ്ങൾ പ്രത്യുൽപാദന ശേഷി ഇല്ലാത്തവരാണെന്ന പ്രസ്താവനക്കെതിരെ ഉവൈസി രൂക്ഷമായി പ്രതികരിച്ചു. മുസ്ലിം വിഭാഗത്തിനും ദളിതർക്കും എതിരെയുള്ള വിദ്വേഷം മാത്രമാണ് മോദിയുടെ ഗ്യാരണ്ടിയെന്ന് അദ്ദേഹം അണികളോട് എടുത്തു പറഞ്ഞു. ഇതിനു മുമ്പും ഉവൈസി ബി ജെ പിയുടെ മതവിദ്വേഷത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ഹൈദരാബാദ് ബി ജെ പി സ്ഥാനാർത്ഥിയായ മാധവി ലത ഇലക്ഷൻ റാലിക്കിടെ അവിടുത്തെ ഒരു മസ്ജിദിന് നേരെ അമ്പെയ്യുന്ന ആംഗ്യം കാണിച്ചതിനെതിരെ അദ്ദേഹം ശക്തമായി പ്രതികരിച്ചിരുന്നു. നഗരത്തിൻ്റെ സമാധാനം ഇല്ലാതാക്കാനും മുസ്ലിം വിഭാഗത്തിനെ വേട്ടയാടാനുമുള്ള ബി ജെ പിയുടെ ആഹ്വാനമാണ് ഇതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുമൊക്കെ മുമ്പും പൗരത്വ ഭേദഗതി നിയമത്തിനും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും വെല്ലുവിളിച്ച ആളുമാണ് ഉവൈസി. പൗരത്വം തെളിയിക്കുന്ന രേഖകൾ കാണിക്കില്ലെന്ന് ഉവൈസി പറഞ്ഞിരുന്നു. രേഖകൾ ചോദിക്കുകയാണെങ്കിൽ പാഞ്ഞു വരുന്ന വെടിയുണ്ടകൾക്ക് മുന്നിൽ നെഞ്ച് കാണിച്ചു കൊടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഈ രാജ്യത്ത് തന്നെ താമസിക്കും, പക്ഷേ രേഖകൾ കാണിക്കില്ല. രേഖകൾ കാണിക്കാൻ നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ നെഞ്ച് കാണിച്ച് വെടിയുണ്ട ഉതിർക്കാൻ ആവശ്യപ്പെടും. എൻ്റെ ഹൃദയത്തിൽ തന്നെ വെടിവെക്കണം, കാരണം രാജ്യത്തോടുള്ള എൻ്റെ സ്നേഹം അവിടെയാണുള്ളത് എന്നാണ് ഉവൈസി അന്ന് പറഞ്ഞത്.